ഇവിടെ ഈ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞ ഈ ക്രിമിനലുകളുടെ സർവാധിപത്യം പൊളിച്ചു കൊടുത്തു അയാൾ. പിണറായി വിജയൻ്റെ എല്ലാം ഉണ്ടല്ലോ ഇവിടെ. പിണറായി വിജയനാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ സർവാധിപതി, ഇവിടുത്തെ ഏക ഛത്രാധിപതി പിണറായി വിജയനാണല്ലോ. പിണറായി വിജയന് മിഠായി തെരുവിലൊന്നും ഇതുപോലെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? പ്രതിഷേധിക്കുന്നവരെ തല്ലാനുള്ള അവകാശം ഏത് ക്രിമിനൽ നിയമം, ഏത് സിവിൽ നിയമം, ഏത് ഭരണഘടനയാണ് ഡി വൈ എഫ് ഐയുടെ ക്രിമിനലുകൾക്ക് കൊടുത്തിട്ടുള്ളത്? കേരളത്തിലെ പല സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരോട് ഇരിക്കാൻ പറഞ്ഞാൽ, എസ് എഫ് ഐയുടെ നേതാക്കന്മാർ പറഞ്ഞാൽ വൈസ് ചാൻസലർമാർ കിടക്കുന്ന സാഹചര്യം. നിങ്ങളുടെ ഒന്നും സർവാധിപത്യം ഇവിടെ വില പോകാൻ പോകുന്നില്ല.
നമസ്കാരം. ഗവർണർ സർക്കാർ പോര് നീറിപ്പുകയുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മളോട് പ്രതികരിക്കുന്നത് അഡ്വക്കേറ്റും രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവുമായ കെ എം ഷാജഹാനാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന ഗവർണർ Arif Mohammed Khan കോഴിക്കോട് മിഠായി തെരുവിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി മധുരം കഴിക്കുകയും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതേസമയം തന്നെയാണ് ഈ നവകേരള സദസ്സ് നടത്തുന്നതും. മുഖ്യമന്ത്രി Pinarayi Vijayan ബാരിക്കേഡുകൾ ഉൾപ്പെടെയുള്ള കെട്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിധി തീർത്തുകൊണ്ടാണ് ഈ ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഈ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് Arif Mohammed Khan ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് അവരുമായി കൂടുതൽ ഇടപഴകി നടക്കുമ്പോൾ ഇതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്?
ഇന്നലെ കോഴിക്കോട് മിഠായി തെരുവിൽ നടന്ന ഒരു സംഭവം, അതെനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ കുറേ നാളത്തെ ചരിത്രത്തിനിടയിൽ നടന്ന അത്യ അസാധാരണവും അഭൂതപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഇംഗ്ലീഷിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ അൺപ്രസിഡൻറ്റഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ പറയാം. അപ്പോൾ ഈ മിഠായി തെരുവിൻ്റെ ഒരു പ്രത്യേകത എന്താ നമ്മൾ കണ്ടിട്ടുള്ളത്? അത് സാധാരണ തെരുവുകളെക്കാളൊക്കെ ജനനിബിഡമാണ്. വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഒരു തെരുവാണ് മിഠായി തെരുവ്. ആ മിഠായി തെരുവിൽ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയുള്ള ഒരു അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂറോളം സമയം ആ തെരുവിൽ ഒരു സുരക്ഷയുമില്ലാതെ ആബാലവൃദ്ധം ജനങ്ങളുമായി സംവദിക്കുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതിൻ്റെ ചില പ്രത്യേകതകൾ നമ്മൾ കാണണം. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ ഒരു സുരക്ഷയുമില്ല. രണ്ട്, ആ യാത്രയുടെ ഒരു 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 ക്യാരക്ടർ നമ്മൾ നോക്കണം. ആ യാത്രയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ സ്നേഹസാന്ദ്രമായ ഒരു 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 യാത്രയായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ ഇസഡ് കാറ്റഗറിയുള്ളൊരു മനുഷ്യനാണെങ്കിലും ആ മനുഷ്യനുമായി അടുത്ത്, ഏറ്റവും അടുത്ത്, ശരീരത്തിന് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു രീതിയായിരുന്നു. കുട്ടികളെ കാണുമ്പോൾ അവരെ എടുക്കുന്നു, ചെറുപ്പക്കാർ സ്ത്രീകൾ വരുമ്പോഴത്തേക്കും അവരുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്നു, പിന്നെ കടകളിൽ കയറുന്നു, കടകളിൽ നിന്ന് കടകളിലുള്ളവർ അലുവ വായിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു വളരെ ഒരു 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 ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു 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 എക്സർസൈസ് ആയിരുന്നു അത്.
നമ്മൾ ആലോചിക്കേണ്ടത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള രണ്ടുപേരിലൊരാളാണ് Arif Mohammed Khan. മുഖ്യമന്ത്രിക്കുള്ള അതേ നിലവാരത്തിൽ തന്നെയുള്ള പിന്നെ സെക്യൂരിറ്റിയാണ് ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ വരുന്നത്. നമുക്കറിയാം, അതിന് മുമ്പുള്ള രണ്ട് മൂന്ന് ദിവസക്കാലം കേരളത്തിലെ ഒരു പ്രബലമായ വിദ്യാർത്ഥി സംഘടന, ആ വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണപ്പാർട്ടിയുടെ ഒരു വിദ്യാർത്ഥി സംഘടന. ആ വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സർവകലാശാലകളിൽ സർവാധിപത്യമുള്ള ഒരു വിദ്യാർത്ഥി സംഘടന. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പല സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരോട് ഇരിക്കാൻ പറഞ്ഞാൽ, എസ് എഫ് ഐയുടെ നേതാക്കന്മാർ പറഞ്ഞാൽ വൈസ് ചാൻസലർമാർ കിടക്കുന്ന സാഹചര്യം. സർവകലാശാലകളിലെ അധ്യാപകർ എസ് എഫ് ഐ പറയുന്ന ലക്ഷ്മണരേഖയ്ക്ക് അപ്പുറത്ത് പോകാത്ത സാഹചര്യം. എസ് എഫ് ഐ പ്രവർത്ത എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഈ എഴുതാത്ത പരീക്ഷ പോലും ജയിക്കുന്ന സാഹചര്യം. എസ് എഫ് ഐയുടെ പിള്ളേർ പിന്നെ തോറ്റ പരീക്ഷ ജയിക്കുന്ന കാര്യം സാഹചര്യം, വ്യാജരേഖ ഉണ്ടാകും. അപ്പോൾ ആ നിലയിൽ കേരളത്തിലെ സർവകലാശാലകളിൽ സർവാധിപത്യമുള്ളൊരു ഭരണാധികാര വിദ്യാർത്ഥി സംഘടന അതിഭീകരമായിട്ടുള്ള സംഘർഷം ഒരുക്കിയതിൻ്റെ ഇടയിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഈ മിഠായി തെരുവിൽ വരികയും ഇത്രയും സ്നേഹസാന്ദ്രമായിട്ടുള്ള പിന്നെ വരവേൽപ്പ് ഏറ്റുവാങ്ങുന്നത്. നമുക്കിപ്പോൾ ശ്രദ്ധിച്ചറിയാം, Arif മുഹമ്മദ് ഖാൻ നടക്കുന്നതിനോടൊപ്പം നൂറുകണക്കിന് ആളുകൾ അദ്ദേഹവുമായിട്ട് ചേർന്ന് നടക്കുകയാണ്. അദ്ദേഹം വരുന്നതൊരു സംഘർഷ ഭൂമിയിൽ നിന്നാണ്. ആ സംഘർഷ ഭൂമിയിൽ എന്താ ഉണ്ടായിരുന്നത് നമ്മളൊന്ന് ഒന്ന് ഓർത്തെടുക്കണം. തെമ്മാടി എന്ന് വിളിക്കുന്നു, എല്ലാ വൃത്തികേടുകളും വിളിക്കുന്നു. Don't spit Hans and Pan Parag in the campus എന്ന് പറയുന്നു. അപ്പോൾ don't spit Hans and Pan Parag in the campus എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഹാൻസും പാൻ പരാഗും കേരളത്തിൽ നിരോധിച്ചിട്ടുള്ള പുകയില ഉൽപ്പന്നങ്ങളാണ്. ആ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കിറുങ്ങിയിരിക്കുന്ന ഒരാളാണ് കേരളത്തിലെ ഗവർണർ എന്നല്ലേ ശരിക്കും എസ് എഫ് ഐ വിദ്യാർത്ഥികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം ആർഷോയൊക്കെ എത്ര ഈ പറഞ്ഞ പോലെ അപകീർത്തികരമായിട്ടാണ് അവിടെ പെരുമാറിയത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. തെമ്മാടി എന്ന് വിളിച്ചത് മാത്രമല്ല,
ഗവർണർ അങ്ങോട്ടും തിരിച്ച് വിളിച്ചിരുന്നു.
ഞാൻ ഞാൻ ഞാനതിലേക്ക് വരാം. തെമ്മാടി എന്ന് വിളിക്കുന്നു, ഈ മയക്കുമരുന്ന് അടിച്ച് മയ കിറുങ്ങിയിരിക്കുകയാണെന്നുള്ള സൂചന കൊടുക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥനെ പന്നി എന്ന് വരെ വിളിക്കുന്നു. അപ്പം ആ നിലയിൽ വളരെയധികം സ്ഫോടനാത്മകമായ സംഘർഷഭരിതമായ ഒരു ഭൂമികയിൽ നിന്നാണ് അദ്ദേഹം നേരിട്ട് മിഠായി തെരുവിലേക്ക് വരുന്നത്. ആ മിഠായി തെരുവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറുകണക്കിന് ആളുകൾ അദ്ദേഹവുമായി വളരെ അടുത്ത്, ശരീരത്തിൻ്റെ തൊട്ടടുത്ത്. കാരണം വെച്ചാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. കാരണം ആക്രമിക്കാനൊക്കെ വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ ആ തിരക്കിനിടയിൽ മുക്കാൽ മണിക്കൂർ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ പിന്നെ ചെലവഴിച്ചിട്ടും അതിനിടയിൽ ഒരാൾ പോലും ഒരു ഒരു ഒരാൾ പോലും ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചില്ല.
എളുപ്പമാണല്ലോ അത് ചെയ്യാൻ, അത് ചെയ്യിപ്പിക്കുന്നതിനും എളുപ്പമാണല്ലോ. പക്ഷേ അതവിടെ സംഭവിച്ചില്ല. മനസ്സിലായി? അപ്പം അവിടെ എന്താണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടത്? അവിടെ ജനങ്ങൾ കണ്ടത് പിണറായി വിജയനുമായിട്ടുള്ള താരതമ്യമാണ്. ഇവിടെ ഗവർണർ ഒരു സംഘർഷ ഭൂമിയിൽ നിന്ന് മിഠായി തെരുവിൽ വന്ന് ഒരു സുരക്ഷയുമില്ലാതെ നൂറുകണക്കിന് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഏതാണ്ടൊരു ഒരു മണിക്കൂർ ജീവിക്കുന്നു, അവരുമായി അടുത്തിടപഴകുന്നു, അവരുടെ സ്നേഹബഹുമാനങ്ങൾ ഏറ്റുവാങ്ങിക്കുന്നു. ആ സമയത്ത് pinarayi vijayan എവിടെയാണ്? ഏതാണ്ട് ഒരു കോടി രൂപയിൽ കൂടിയ വിലയുള്ള വണ്ടിയിൽ ഈ കറങ്ങാവുന്ന പിന്നെ കസേരയിൽ ഇരിക്കുകയും രണ്ട് പടി താഴോട്ടിറങ്ങുമ്പോൾ ഹൈഡ്രോളിക് പിന്നെ ലിഫ്റ്റിൽ വരെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. രണ്ട്, അയാളുടെ ചുറ്റും ഉള്ള ഈ കറുത്ത പൂച്ചകൾ, ഗൺമാന്മാർ, നൂറുകണക്കിന് വണ്ടികൾ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജീവിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി. ഇനി കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആരാ? കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പാർട്ടി സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ ചവിട്ടടിയിൽ വെച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. ഈ മന്ത്രിമാർ മുഴുവൻ pinarayi vijayan ഏത് മന്ത്രി ഏത് മന്ത്രിയെ അമർത്തിയോ നോക്കിയാലും മൂത്രമൊഴിക്കുന്ന മന്ത്രിമാർ, പാർട്ടി കമ്മിറ്റികൾ, പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും, പോലീസ്, കൊല്ലാക്കൊല നടത്തണമെങ്കിൽ അതിന അതിനുള്ള ഗുണ്ടകൾ, ഇതെല്ലാമുള്ള കേരളത്തിലെ സർവാധിപതിയായിട്ടുള്ള pinarayi vijayan, ഏഴ് വർഷക്കാലം കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayi vijayan ഇത്രയും സുരക്ഷയിൽ നടക്കുമ്പോൾ കേരളത്തിൽ ബൂത്തോ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത Arif Mohammed Khan എന്ന് പറഞ്ഞിട്ടുള്ള ഗവർണർ ഈ ജനങ്ങളുടെ ഇടയിൽ വന്ന് ഇത്രയും സ്നേഹ ബഹുമാനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ഈ ഈ ഒരു താരതമ്യം ജനം ചെയ്യൽ സ്വാഭാവികമാണ്. ആ താരതമ്യത്തിൽ ആരാണ് ജയിക്കുന്നത് ആരാണ് തോക്കുന്നത് എന്നുള്ളത് വളരെ പ്രകടമാണ്, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ആ താരതമ്യമാണ് ഇന്നലെ മിഠായി തെരുവിലെ മുക്കാൽ മണിക്കൂറുള്ള ഗവർണറുടെ ആ യാത്രയിലൂടെ ഗവർണർ പിണറായി വിജയനെയും അതുപോലെ തന്നെ പൊതുമണ്ഡലത്തെയും കാണിച്ചു കൊടുത്തത്. ഒന്ന്. രണ്ട്, Arif Mohammed Khan പിന്നെ pinarayi vijayan മാത്രമല്ല ഒരു പാഠം പഠിപ്പിച്ചത്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു, ഇവിടുത്തെ യു ഡി എഫുകാർക്കൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു. Arif Mohammed Khan എന്ന് പറഞ്ഞാൽ എഴുപത്തിമൂന്ന് വയസ്സുകാരനാണ്. വി ഡി സതീശൻ അമ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളൂ, അമ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. ഈ വി ഡി സതീശൻ ഇതുപോലെ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കോൺഗ്രസിന് പാഠം പഠിപ്പിച്ചു. ഇനി B J P B J P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഇല്ലാത്തൊരു സാധനമായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് ഒരു സംസ്ഥാന പ്രസിഡന്റുണ്ടല്ലോ, അയാൾക്കും. അപ്പം കേരളത്തിലെ എല്ലാ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വലിയ പാഠം ഇന്നലെ പഠിപ്പിക്കുകയാണ് ഈ വയോവൃദ്ധനായിട്ടുള്ള കേരളത്തിലെ ഗവർണർ Arif Mohammed Khan ചെയ്തത് എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
Arif Mohammed Khan ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നൽകിയ സന്ദേശം എന്തായിരിക്കാം?
അല്ല, അത് ഈ ഗവർ ഈ ഗവർണറുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് ദിവസത്തെ ഇടപെടലിലൂടെ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടത്തിലൂടെ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ആ പ്രധാനപ്പെട്ട സന്ദേശം ശരിക്കും ജനങ്ങൾക്ക് മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിട്ടുണ്ട്. രണ്ട് സന്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയ സന്ദേശം എന്താ? പ്രത്യേകിച്ച് സി പി എമ്മിന് നൽകിയ സന്ദേശം എന്താ? ആ സന്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒന്നും സർവാധിപത്യം ഇവിടെ വില പോകാൻ പോകുന്നില്ല എന്നുള്ളതാണ് ആദ്യം സി പി എമ്മിന് അദ്ദേഹം നൽകിയിട്ടുള്ള സന്ദേശം. അത് ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ എസ് എഫ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ കുട്ടിക്കുരങ്ങന്മാരുടെ സംഘടന, അവർ വന്ന് ഗവർണറുടെ വണ്ടിയുടെ ചില്ലിൽ ഇടിക്കുമ്പോൾ സാധാരണഗതിയിൽ ഗവർണർമാർ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യുന്ന എന്താ? അവരെന്തെങ്കിലും ബൈലൈനിൽ കൂടെ ഓടിച്ച് രക്ഷപ്പെട്ട് അങ്ങ് പോവുക ചെയ്യുക. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ അവർ വന്ന് ചില്ലിലിടിച്ചപ്പോൾ ഇറങ്ങി വന്നു. ഈ വയോവൃദ്ധൻ, എഴുപത്തിരണ്ട് വയസ്സുള്ള വയോവൃദ്ധൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് വല്ലവരുണ്ട് വാ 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 എന്ന് പറഞ്ഞപ്പോൾ ഇവന്മാർ ഓടി രക്ഷപ്പെടുക ചെയ്തത്. കോഴിക്കോട് പിന്നെ സർവകലാശാലയിലും എന്താ ശരിക്കും സംഭവിച്ചത്? കോഴിക്കോട് സർവകലാശാലയിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. പച്ചത്തെറി ഒന്ന് വിളിച്ചു, ആശ്ലീലം വിളിച്ചു, പിന്നെ ബ്ലഡി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം തിരിച്ചെന്ത് വിളിച്ചു? തിരിച്ച് പിന്നെ തെമ്മാടി എന്ന് വിളിച്ചു, കക്കൂസ് എന്ന് വിളിച്ചു, കക്കൂസിൽ പോയി കഴുക് എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പം അതിലൂടെ ഗവർണർ കൊടുത്തൊരു സന്ദേശമുണ്ട്, നിങ്ങളുടെ ഒന്നും ഈ അപ്രമാദിത്വം ഇവിടെ അംഗീകരിക്കപ്പെടാൻ പോണില്ല എന്നുള്ള ഒരു സന്ദേശം അദ്ദേഹം കൊടുത്തു. ഇനി ജനങ്ങൾക്ക് എന്താ കൊടുത്തത്? ജനങ്ങളിത് കണ്ട് നെറി നെറുകെട്ടിരിക്കുകയായിരുന്നു. ഇവരുടെ ഈ അപ്രമാദിത്വം കണ്ട്, ഇവരുടെ ഈ അധികാര പ്രമത്തത കണ്ട്, ഇവരുടെ ഈ ഏകാധിപത്യം കണ്ട് വിഷമിച്ചിരുന്ന ജനങ്ങൾക്ക് ഒരു സന്ദേശം കൊടുത്തു ഗവർണർ. അങ്ങനെയല്ല, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ആ നിലയിൽ വലിയൊരു ഒരു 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 പോരാട്ട വിജയം ശരിക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും കൊടുക്കുകയാണ് Arif Mohammed Khan ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിണറായിക്കെതിരെയും ഇത്തരത്തിൽ പ്രതിഷേധവും കരിങ്കൊടി പ്രയോഗങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് പിണറായി ഇങ്ങനെ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങി പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യവും പ്രധാനമായി ഉയർന്നു വരുന്നുണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ pinarayi vijayan ഇപ്പോൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുകയാണല്ലോ ഇവിടെ കഴിഞ്ഞ നവംബർ പതിനേഴ് മുതൽ. ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് യൂത്ത് കോൺഗ്രസ് പിള്ളേർ ഒരു കഷ്ണം കറുത്ത തുണിയുമായിട്ട് റോഡിലേക്ക് ഇറങ്ങിയാൽ അവരെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുകയാണ് ഇവിടുത്തെ പോലീസ്. ഒന്ന്. രണ്ട്, പോലീസ് മാത്രമല്ല, ഡി വൈ എഫ് ഐക്കാരൻ വന്ന് തല്ലുകയാണ്. ഡി വൈ എഫ് ഐക്കാരന് തല്ലാനുള്ള അധികാരം ഏത് ഭരണഘടനയാണ് കൊടുത്തിട്ടുള്ളത്? പ്രതിഷേധിക്കുന്നവരെ തല്ലാനുള്ള പിന്നെ അവകാശം ഏത് ക്രിമിനൽ നിയമം, ഏത് സിവിൽ നിയമം, ഏത് ഭരണഘടനയാണ് ഡി വൈ എഫ് ഐയുടെ ക്രിമിനലുകൾക്ക് കൊടുത്തിട്ടുള്ളത്? പക്ഷേ ഡി വൈ എഫ് ഐയുടെ ക്രിമിനലുകൾ വന്നിട്ട് പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുകയാണ്. തല്ലി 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 പിന്നെ ആലപ്പുഴയായപ്പോൾ എന്ത് സംഭവിച്ചു? മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗൺമാൻ വരെ വന്ന് പട്ടിയെ തല്ലുന്ന പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ പാവപ്പെട്ട പിള്ളേരെ അടിക്കുകയാണ്.
ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ള വലിയ വിഷമത്തിലാണ് ജനങ്ങൾ കരുതിയിരുന്നത്, കടന്നിരുന്നത്. ഇതിങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ആരടാ നീയൊക്കെ എന്നെ വന്ന് അടിക്കാൻ, തിരിച്ച് നിന്നെ അടിക്കൂടാ എന്ന് പറയാനുള്ള ആർജവും ഊർജവും ഇച്ഛാശക്തിയും ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇത് കണ്ട് പിന്നെ വളരെ വിഷമത്തിൽ കിടക്കുമ്പോൾ ഈ കാണിക്കുന്ന ചെറ്റത്തരത്തിനെ എതിർക്കാൻ ഇവിടെ ആരുമില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് Arif Mohammed Khan എന്ന് പറയുന്ന ആ വയോവൃദ്ധൻ ഇവിടെ വന്നിട്ട് വാടാ, നീ നീയൊക്കെ ഇതുപോലുള്ള വൃത്തികേട് കാണിക്കുമെങ്കിൽ വാ, നമുക്ക് നോക്കാം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയന് ഈ മിഠായി തെരുവിലൊന്നും ഇതുപോലെ നടക്കാൻ പറ്റുമോ? പിണറായി വിജയൻ്റെ എല്ലാം ഉണ്ടല്ലോ ഇവിടെ. പിണറായി വിജയനാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ സർവാധിപതി, ഇവിടുത്തെ ഏക ഛത്രാധിപതി പിണറായി വിജയനാണല്ലോ. പിണറായി വിജയന് മിഠായി തെരുവിലൊന്നും ഇതുപോലെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? കഴിയില്ല. അപ്പോൾ പിണറായി വിജയന് കഴിയാത്തത് എന്നെക്കൊണ്ട് കഴിയും എന്ന് പറഞ്ഞു കൊടുത്തു. ഇവിടെ ഈ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞ ഈ ക്രിമിനലുകളുടെ സർവാധിപത്യം പൊളിച്ചു കൊടുത്തു അയാൾ. അതാണ് സമൂഹത്തിന് അയാൾ നൽകിയ സന്ദേശം. പിണറായി വിജയനും അയാൾ നൽകിയ സന്ദേശം അതാണ്. അതായത് രണ്ട് പടി പോലും ചവിട്ടി ഇറങ്ങാൻ കഴിയാത്ത ഒരു മനുഷ്യൻ, മനസ്സിലായില്ലേ? ബസ്സിൽ നിന്ന് രണ്ട് പടി. അതായത് ഞാൻ എനിക്കിതൊക്കെ തോന്നുന്നതെന്ന് വെച്ചാൽ ഞാൻ വി എസ് അച്യുതാനന്ദനോട് ജോലി ചെയ്തിരുന്നതാണ്. വി എസ് അച്യുതാനന്ദൻ എൺപത്തിരണ്ടാം വയസ്സിലാണ് മതികെട്ടാനിൽ പോയത്. അന്നൊരു പൊട്ട ജീപ്പിലാണ് വി എസ് അച്യുതാനന്ദൻ മതികെട്ടാനിൽ പോയത്. വെറും ഒരു ജീപ്പിൽ കുത്തനെയുള്ള കയറ്റം കയറിപ്പോയത്. ആ സ്ഥാനത്താണ് ഇയാൾ രണ്ട് പടി പോലും ഇറങ്ങാതെ ചവിട്ടുന്നത്. അവിടെയാണ് Arif Mohammed Khan ഇതാണ് എന്നുള്ളത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ പാഠം ശരിക്കും ഒന്നാം പാഠം പിണറായിക്കിട്ടുള്ള പാഠമാണ്. അയാളതൊന്നും പഠിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ എല്ലാം ഈ എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് മാസ്റ്റർ മൈൻഡായിട്ട് ഇരിക്കുക ഇരിക്കുകയാണല്ലോ അയാൾ മുകളിൽ. അയാളെ മുകളിൽ ഇരിക്കുന്നതുകൊണ്ടാണല്ലോ ഡി വൈ എഫ് ഐക്കാരനൊക്കെ ഈ ചെറ്റത്തറ ഇവിടെ കാണിക്കുന്നത്. ഡി വൈ എഫ് ഐക്കാരെന്ന് പറഞ്ഞാൽ ഡി വൈ എഫ് ഐക്കാരൻ സംരക്ഷണം കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് പോലീസാണ്. ഡി വൈ എഫ് ഐക്കാരൻ സംരക്ഷണം കൊടുക്കേണ്ടത് പാർട്ടി സെക്രട്ടറിക്കാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡി വൈ എഫ് ഐക്കാരൻ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഇതെന്ത് കാട്ടുനീതിയാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ ഒരു ഭരണഘടനയും ഇവിടെ ഒരു സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും ഉള്ളൊരു സംവിധാനമല്ലേ ഇവിടെ ഇവിടുത്തെ ഭരണം എന്ന് പറയുന്നത്. ആ ഭരണത്തിൽ അധികാരത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിൽ വന്ന ആളല്ലേ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണ് ഇവിടെ അമ്പതിനായിരം പോലീസുള്ളത്. അത് ഡി വൈ എഫ് ഐക്കാരൻ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവനെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്താനുള്ള ആർജവം ഇവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ ബി ജെ പിയും കാണിക്കേണ്ടതായിരുന്നു. അതിനവർക്ക് ആ പ്രതിപ ആർജവമില്ല, ആ ഇച്ഛാശക്തിയില്ല. ഇല്ലാത്തപ്പോഴാണ് ഇയാൾ ഈ ഈ വയോവൃദ്ധൻ ഇറങ്ങി ഇത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷത്തിലാണ് ജനം. അവർക്ക് വളരെയധികം തൃപ്തിയുണ്ട്. ആരെങ്കിലും ഒരുത്തിന് ഇതിനെ ചോദിക്കാനുണ്ടല്ലോ നാട്ടിൽ എന്നുള്ള ഒരു തൃപ്തിയാണ് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ.
വലിയ രീതിയിലുള്ള ഒരു തർക്കമാണ് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കാം?
അല്ല, ഇതിൽ ഇപ്പോൾ ഗവർണർക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഗവർണർക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു.
ഗവർണർ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു ആരോപണം പൂർണ്ണമായി അടിസ്ഥാനരഹിതമാണ് എന്ന് ഞാനും പറയുന്നില്ല. അതിൻ്റെ ചില സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കേരള സർവകലാശാല സെനറ്റിലേക്ക് മൂന്നാല് ബി ജെ പിക്കാരെ മറ്റോ അയാൾ നിയമിക്കുകയും അത് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം സെനറ്റിലേക്ക് ഇവരെ എടുത്തത് തെറ്റായി പോയി എന്നുള്ളത് പൊതുമണ്ഡലം അംഗീകരിച്ച കാര്യമാണ്. അതിനിപ്പോൾ Arif Mohammed Khan എന്തൊക്കെ വാദങ്ങൾ ഉയർത്തിയാലും ആ വാദങ്ങൾ നിലനിൽക്കുന്നതാണ് എന്ന് എനിക്കും തോന്നിയിട്ടില്ല. അത് തെറ്റാണ്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം ഒരുപാട് നിയമനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പിന്നെ രണ്ട് മൂന്ന് ഒരു ഒരു പ്രധാനപ്പെട്ട നിയമനം നടത്തിയത് മോഹൻ മോഹൻ കുന്നുമ്മൽ എന്ന് പറഞ്ഞ ഇപ്പോൾ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടിരിക്കുന്ന ആളെ ആണ് അദ്ദേഹം നിയമിച്ചിട്ടുള്ളത്. ആദ്യം കുറേ വിവാദമൊക്കെ വന്നു, അത് കെട്ടടങ്ങിപ്പോയി. അതിനുശേഷം അബ്ദുൽ കലാം സർവകലാശാലയിൽ സിസ സിസ തോമസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു വനിതയെ നിയമിച്ചു. അതിനെതിരെ ഹൈക്കോടതി കേസ് പോയി. ഹൈക്കോടതി ആ ആ കേസ് തള്ളിക്കളഞ്ഞു, അവരുടെ നിയമനം ശരിയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ബിജോയ് നന്ദനൻ എന്ന് പറഞ്ഞ ഒരാളെ വൈസ് ചാൻസലറായി വെച്ചിട്ടുണ്ട്. ഏറ്റവും ഈ പറഞ്ഞതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളെയാണ് അദ്ദേഹം അവിടെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ സെനറ്റിലേക്ക് ഗവർണർ നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞതിനകത്ത് സി പി എംകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, നാല് മുസ്ലിം ലീഗുകാരുണ്ട്, കൂട്ടത്തിൽ ബി ജെ പിക്കാരുമുണ്ട്. ആ ബി ജെ പിക്കാരുടെ സംബന്ധിച്ച് ഗവർണർ എടുത്തിട്ടുള്ള നടപടി തെറ്റാണെന്ന് കേരളത്തിൻ്റെ പിന്നെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഗവർണർ എടുത്ത ഈ മൂന്നാല് നിയമനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഗവർണർ എന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് ഇരിക്കുന്ന ആളെ പിന്നെ അധിക്ഷേപിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അപ്പോൾ ഈ ബി ജെ പിക്കാരെ നിയമിച്ചു, അപ്പോൾ അതൊരു കാവ്യവൽക്കരണം തന്നെയല്ലേ?
അല്ല, അത് ശരിയാണത്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്തത് ഹൈക്കോടതി തന്നെ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പോൾ സ്വാഭാവികമായും അത് തെറ്റാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ജനാധിപത്യപരമായിട്ട് സമരം നടത്തുക എന്നുള്ളതാണ് ഏത് സംഘടനയും ചെയ്യേണ്ടത്. ഏ ആ ജനാധിപത്യപരമായി സംഘടന ചെയ്യുന്നതിന് പകരം ഒരാളെ അങ്ങോട്ട് മൂക്കിൽ കയറി അങ്ങോട്ട് വിരട്ടി അയാളെ ഇവിടുന്ന് ഓടിച്ചു കളയാം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാത്ത കാര്യമാണ് എന്നുള്ളതാണ് അയാൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചിട്ടുള്ളത്. അതിന് പകരം അയാളെ പച്ച ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും, കാരണം അത് ആ നിലയിലാണ് ഇപ്പോൾ ആ ഒരു സംഘടനയുടെ ഒരു നിലവാരം. മനസ്സിലായില്ലേ? പി എം ആർഷോ എന്ന് പറഞ്ഞ ആൾ തന്നെ പത്ത് നാൽപ്പത്തൊന്ന് കേസ് അയാൾക്കെതിരെയുണ്ട്. അയാൾക്കെതിരെ കൊലക്കേസ് ഉൾപ്പെടെ കിടപ്പുണ്ട്. അപ്പോൾ അവർ നേതൃത്വം നൽകുന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. അത് ഇന്നത്തെ ഒരു അവസ്ഥയാണിത് എന്നുള്ളതാണ് അത് നമ്മൾ കാണിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു തിരിച്ചടി എവിടെയെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടുമെന്ന് ജനത്തിന് തോന്നിച്ച ഒരു സംഭവമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഗവർണറുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്.